I am here, Granny. Come on, come on.
Oh.
When you can, I will kill you.
Granny, Barbie Granny മൊത്തം ഉടായിപ്പ. മര്യാദയ്ക്ക് ഇരിക്കാനൊന്നും കഴിയില്ല.
വേഗം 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 പോ, വേഗം പോ.
അമ്മ ഇങ്ങോട്ട് ഞാൻ.
ആ, ഔട്ടായിക്കോട്ടെ, വേഗം പോയിക്കോ. ചിലപ്പോൾ രക്ഷപ്പെട്ടാലോ. അവിടെ നിന്നിട്ടുണ്ടായിരിക്കും. വേഗം വേഗം വേഗം, സ്പീഡ് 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 സ്പീഡ്.
അതെ, കിട്ടി. ഓ, പിടിച്ച് ഗായ്സ്, ഗ്രാനി ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ വേഗം ജയിക്കണമാണ് ഗൈസ്. അല്ലെങ്കിൽ നമുക്ക് കഴിയുമായിരുന്നു. പക്ഷേ ഈ ഗ്രാനി, ഈ ബാർബി ഗ്രാനി ഉടായിപ്പ ഗൈസ്. ഉടായിപ്പ് പറഞ്ഞ ഉടായിപ്പ. ഡേ 5 ആയി അമ്മ.
ഇത് വേഗം പോ.
ഇത് ഉടായിപ്പാണ്.
അല്ലല്ല, ഇതിലെന്തെങ്കിലും ഉണ്ടാവും.
ഇവിടെ ഒന്നും ഒന്നുമില്ല. അമ്മ, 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 അമ്മ. ഗ്രാനി. അമ്മ. ഈ ഗ്രാനി ഉണ്ട്, ഗ്രാനി ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ബ്രോ, തുറക്ക്.
കായ അമ്മ പോയാ. അങ്ങോട്ടാ വിട്ട.
അവിടെ ഇല്ല, അവിടെ ഇല്ല. വേഗം വേഗം വേഗം.
ഉണ്ട്.
ഇവിടെ ഒന്നും ഇല്ല.
ഗ്രാനി നിന്നെ കണ്ട്. ഞാൻ കണ്ട പാട് ഗ്രാനിനെ. ഒന്ന് ഞാൻ പേടിച്ചു പോയി.
ഇവിടെ ഗ്രാനൊന്നും ഇല്ല. വേഗം വിട്ടൂടണ്ട്.
അമ്മ.
പോ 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 പോ. ഇജ്ജെന്തിനാ ഇവിടെ വിളിച്ചിക്കണേ?
അമ്മേ.
ഇവിടെ ഇവിടെ ഇവിടെ. ഇപ്പം എത്ര നേരമായില്ലേ? ഇതിലൊന്നുമില്ലല്ലോ. വേഗം പോ, വേഗം പോ.
ദാ, പിടിച്ച്.
ഇല്ല ഇല്ല.
ഗൈസ്, ഇത് മൊത്തം ഉടായിപ്പാണ് ഗൈസ്. ഇതൊന്നും കളിക്കാൻ കഴിയില്ല. ഈ ഒരു ഗ്രാനി, ബാർബി ഗ്രാനി, ഇതൊന്നും കഴിയുന്നില്ല ഗൈസ്. ഇത് ഉടായിപ്പാണ്.
ഉടായിപ്പ് അനക്ക് കളിക്കാറിയാത്തോണ്ടാ.
ഇത് ഉടായിപ്പാണ് അമ്മ. ഓ ഗൈസ്,
സേഫ്റ്റി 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 എടുക്ക് എടുക്ക്.
അമ്മ അമ്മ, ഞാൻ എടുത്തോണ്ട് ഞാൻ അവിടെ നോക്കട്ടെ. ഇനി മുകളിൽ.
സേഫ്റ്റി എടുക്കടോ, അതെടുക്ക്.
ഗൈസ്, ടെഡി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഒന്ന് ഡ്രോപ്പ് ചെയ്തിടാം. അപ്പൊ ഗ്രാനി വന്ന് പോവും. അപ്പോഴൊക്കെ ആശ്വാസമാണ്. ഗ്രാനി ഇവിടെ ഉണ്ട് ഗൈസ്.
ഇല്ല, അതെടുക്ക്, അതെടുത്തിട്ട്
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതാണ് ഈ സൗണ്ട്.
അവിടെ ഇട്ടോ.
ഡ്രോപ്പ് ചെയ്ത് അല്ല, സേഫ്റ്റി അവിടെ.
സേഫ്റ്റി എവിടെയാണ്? അതാ അടുക്കടുക്ക്.
ഇപ്പൊ ഗ്രാനി വരും. അമ്മന്റെ ഇടയിൽ കയറി കളിക്കരുത്.
ആ, ഞാൻ കളിച്ചിട്ട് അപ്പം അത്രയെങ്കിലും ആയില്ലേ?
ആ, ഗ്രാനി വരും. ഇപ്പൊ ഗ്രാനി വരും. സൗണ്ട് കേട്ട ഗ്രാനി വരും.
വേഗം പോവാ.
ഗൈസ്, ഈ ഒരു ഗ്രാനി. ഗായ്സ്, ഇതെന്താ? ഓ ഗായ്സ്, ഞാൻ വിചാരിച്ചു ഞാൻ ഔട്ടായിന്ന്. ഡ്രോപ്പ് ചെയ്തിട്ടോ. അയ്യോ, ഇതെന്തത്? ഗ്രാനി ഒന്ന് വന്ന് പോട്ടെ.
എന്തിനാ എടുത്തിരുന്നു?
ഗ്രാനി പോട്ടെ.
ഗ്രാനി വന്നില്ലേ? ഈ അങ്ങോട്ട് കടന്നുകൂടെ.
അമ്മ.
അത് കിട്ടിയ
അമ്മേനെ പോ.
അവിടെ.
ഇതാ ഡ്രോപ്പ്. പുറത്തേക്ക്.
പുറത്തെങ്ങനെ കേൾക്കുക?
ഞാൻ പോവാ, പക്ഷേ അമ്മ ഔട്ടായാലും നല്ല ഗ്രാനി ഉണ്ട്. അമ്മ, ഗ്രാനി ഇവിടെ ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഇതെങ്ങനെ പുറത്തേക്ക് പോവാ? ആ, പോയി.
ഗൈസ്, ഗ്രാനി വന്നിട്ടില്ല കേട്ടോ.
വേറെ സാധനം.
ഗ്രാനിയുടെ പിക്ചറാണ്.
What's that? What's that, Granny?
Granny ഇപ്പം ഇങ്ങോട്ട് വരും.
Come in, come in, Granny.
Guys, ഇതെന്താ
You are not safe here. I will shoot you, Granny. പറ.
ഇതിപ്പോ ഞാൻ എവിടെയാ?
നീ എവിടെയാണെന്ന് നിനക്കറിയില്ലെങ്കിൽ നീ എന്നോട് ചോദിക്ക് നീ എവിടെയാണ്. ഞാൻ പറയാം നീ എവിടെയാണെന്നും ഞാൻ എവിടെയാണ്.
ഗൈസ്, ഗ്രാനി.
ആ, കാർക്കി കാർക്കി കാർ.
കാർക്കിയോടെ.
കാർ ഡ്രോപ്പ് ചെയ്യടോ അവിടെ. ആ, ഡ്രോപ്പ് ചെയ്യ്. ഡ്രോപ്പ് ചെയ്തത്.
അമ്മ, അമ്മ, അതിപ്പോ ഗ്രാനി വരും.
ഇല്ലില്ല, ഗ്രാനി ഇപ്പോഴൊന്നും വരില്ലേ.
ഗ്രാനി അമ്മത്
നീ വേഗം പോ.
അങ്ങനെ പോകാൻ പറ്റാ.
I am here, Granny. Come on, come on.
Oh
When you can, I will kill you.
Guys, ഞാൻ ഔട്ടായി, ഞാൻ ഔട്ടായി. സൗണ്ട് ഉണ്ടാക്കി. ഗ്രാനി ഇപ്പം ഇതിലൂടെ കയറും. ഞാൻ ഔട്ടായി, ഞാൻ ഔട്ടായി.
ഇല്ല,
ഗ്രാനി വരുന്നുണ്ടോ?
വേറെ ആരെയും ചോദിച്ചിട്ടോ.
നോക്കട്ടെ. ഓ, പിങ്ക് കാർ, സെറ്റ് കാറ്. എനിക്ക് ആ വെപ്പണിക്ക് ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ.
ഇജ്ജ് ഒന്ന് വേഗം കളിക്ക്.
കളിക്കാം മമ്മി. ഗ്രാനി ഗൈസ്, ഗ്രാനി വരുമോ?
തുറക്ക്, ഓപ്പൺ. ആ താ, short gun, short gun എടുത്തോ.
ആ short gun, ഷോർട്ട് ഗൺ അതൊന്നുമല്ല, ഷോർട്ട് ഗണ്ണിന്റെ പാർട്ടാണ്.
എടുത്തോ എന്നറി.
എന്തിന്?
എന്നാ ഷൂട്ട് ചെയ്യ ഗ്രാനീനെ അങ്ങോട്ട്.
ഏതാ?
വരാ, എടുക്കുന്നാലോ. അവിടെ കാണിച്ചെന്നല്ലോ ഷോർട്ട് ഗൺ ഉണ്ടെന്ന്. ആ മുകളിലേക്ക് കയറി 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 കയറി. Where are you, Granny?
Guys, നമുക്ക്
Granny ഒളിച്ചിക്കാൻ കൊണ്ട് നമ്മളെ പേടിച്ച് ഒളിച്ചിക്ക. Where are you, Granny? I will shoot you.
അമ്മയ്ക്ക് ഭ്രാന്താണ്.
ഒളിച്ച് നിൽക്കരുത് ഗ്രാനി. നീ എവിടെയാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരും ഗ്രാനി.
ഇതെന്ത് ഇരിക്കുക?
Open, open, open it. അത്
ഒരു കുണ്ടിയില്ല ഗൈസ്, ഇവിടെ ഒന്നുമില്ല ഗൈസ്. അതെന്താ ഗ്രാനി ഫേസ് മാസ്ക് പീസൊക്കെ? ഗ്രാനി ഇപ്പൊ ഇത് കൂടെ വരും വരും.
നിർത്തി കളിച്ച് ഗ്രാനീനെ കിട്ടില്ല.
മോളെ, ഗ്രാനി ഇപ്പൊ ഇത് കൂടിയിട്ട്
ഗ്രാനി മോളോ, ഗ്രാനി മോളോ,
ഞാൻ പൗട്ടാവും, ഞാൻ പൗട്ടാവും.
ഇല്ലടേ, ഗ്രാനി എന്നെ പേടിച്ച് ഒളിച്ചിക്ക.
പോകാൻ മേടിച്ചു. ഞാൻ ഗ്രാനിനെ പേടിച്ച് പിടിച്ചിട്ട്
എന്നിട്ട് ഇതുവരെയായിട്ട് വന്നില്ലല്ലോ. മുപ്പത്തി പേടി. ഞാൻ കളിക്കട്ടെ. Safety, safety, safety.
ആയത്
അവളെവിടെയും ഡ്രോപ്പ് ചെയ്തിട്ടില്ല.
ഗ്രാനി വന്ന് പിടിച്ച്.
ഓ സമാധാനം. ഞാൻ അതാ വരണേ.
ബാക്കോട്ട് പോ, ബാക്കോട്ട് പോ.
അമ്മ അമ്മ എന്താ കാണിക്കണേ? ഗ്രാനി ഇപ്പൊ എന്നെ പിടിച്ച്.
Top here.
അമ്മ.
ഞാൻ മാറ്റിയോണ്ട് തന്നെ കണ്ടില്ല, അല്ലെ ഈ ഗ്രാനി കണ്ടിനി തന്നെ.
ഗ്രാനി അതിന്റെ ഉള്ളിൽ കയറില്ല. പുറത്തേക്ക് ഡ്രോപ്പ് ചെയ്യാം. വേണ്ടതെന്താ തുറന്നു നോക്കട്ടെ. വെപ്പൺ കീ ആണെങ്കിൽ രക്ഷപ്പെട്ടു. ഞാൻ ഇതുവരെയായിട്ടും കിച്ചണൊന്നും തുറന്ന് നോക്കിയിട്ടില്ല.
ഇതൊക്കെ എന്താ? അതെന്തൊക്കെ എന്താ?
ഓ ഗായ്സ്, നമ്മളിപ്പോൾ തോറ്റിട്ടുണ്ടായിരുന്നു. ഇനി വന്നിട്ടുണ്ടാവും. ഒന്ന് പോട്ടെ ഗായ്സ്. ഗ്രാനി ഗ്രാനി ഒന്ന് മുകളിലേക്ക് പോയിട്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ
ഗ്രാനിന്റെ പിന്നാലെ
ആ ഇങ്ങോട്ട് വേണം ഗ്രാനി.
പിന്നാലെ പോയിട്ട്, പിന്നാലെ പോയിട്ട് പൂട്ടണം.
ഒന്ന് പോകാൻ ഗ്രാനി ഉണ്ടോ അവിടെ? ഗ്രാനിയെ ഒന്ന് വിശ്വസിക്കാൻ കഴിയില്ല. ഗ്രാനി സമാധാനം. നമ്മൾ സേഫ്. ഞാൻ കാറിന്റെ വെപ്പൺ കിട്ടി. വെപ്പൺ കിട്ടിയാൽ നമുക്ക് ഷോർട്ട് ഗൺ കിട്ടി. കിട്ടി.
ഇവിടെ
നമ്മൾ ഞാൻ ഓട്ടോ
ഗ്രാനി വരുന്നു.
അങ്ങോട്ട് എന്നെ ഔട്ടാക്കണം.
ആ, എന്നിട്ട് ഞാൻ കളിച്ചോണ്ട് കിട്ടി.
ഞാൻ എൻ്റെ അടുത്തൊന്നും കളിച്ചില്ല. Okay, this is the law.
അമ്മക്ക് അപ്പോഴെങ്കിലും കിട്ടിയതാണ് അമ്മ. ഗ്രാൻഡ് പരിപാടി ഞാൻ കൊടുക്കാൻ വിചാരിച്ച ഒരു മിനിറ്റ് ഇതൊന്ന് അമ്മ എത്ര ധൃതി ഫോളോ കഴിഞ്ഞിട്ട്. ഇതിപ്പോ എന്താ ഇത്? എങ്ങനെ ഔട്ടാക്കണേ? എങ്ങനെ? ഞാൻ ഔട്ടായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഗ്രാനി ബാർബി കളിക്കുന്ന ഒരു മൊത്തം ഉടായിപ്പാണ്, ആരും കളിക്കാൻ നിൽക്കണ്ട. ബാർബി ഗ്രാനി എന്ന് പറയുമ്പോൾ നമ്മൾ അറിയാതെയൊക്കെ ഇരുന്നു പോകും ഗൈസ്. അതുകൊണ്ടാണ്. എല്ലാവർക്കും ബൈ. ഇന്നത്തെ വീഡിയോയുടെ ടാർഗറ്റ് ഒരു 5000K ആണ്. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
Where are you?
ഇത്രയും കഷ്ടപ്പെട്ടാണ്.
Do you want to play hide and seek?
No, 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 no. I want to play it.
<laughs> I see you.
I see. Guys, നമ്മളിന്ന് ഗ്രാനി ബാർബി കളിക്കാം.
Trade Forex with more power. Get up to $10,600 in deposit bonuses. Discover
Day 1 guys, നല്ല പേടിയാവുന്നുണ്ട് ഗൈസ്. ഇതെന്താ ഗ്രാനി? നോക്കട്ടെ, ഇത് വല്ലാത്ത ഗ്രാനിയാണല്ലോ. ഓ ഗൈസ്, ഞാൻ പേടിച്ചു പോയി. ഇതൊക്കെ എന്താണ് ഗൈസ്? നമ്മൾ ഗ്രാനി വരികയാണെങ്കിൽ, ഒരു മിനിറ്റ്, ഗ്രാനി വരികയാണെങ്കിൽ.
Where are you?
I am here.
ഗായ്സ്, ഗ്രാനി അമ്മ കെണിയിട്ടിട്ടുണ്ട് ഗായ്സ്. തള്ളിയിടാൻ വയ്യ. ഗായ്സ്, നമ്മളിതിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒന്ന് തള്ളിയിടണം. ഇരിക്കട്ടെ ഗായ്സ്, ഓടാൻ കഴിയില്ല. കുളിക്കാം. ഓ, ഗ്രാനി കണ്ട് കണ്ട് ഗ്രാനി പിടിച്ച് ഗായ്സ്. ബാർബി ഗ്രാനി നല്ലപോലെ ഓടാൻ കഴിയില്ല ഗായ്സ്, അതാണ് പ്രശ്നം. ഞാൻ അവിടെ എവിടെയും സെർച്ച് ചെയ്തിട്ടില്ല, സെർച്ച് ചെയ്യണം. Who guys, ഈ ഒരു ബാർബി ഗ്രാനി സെറ്റാണ് ഗായ്സ്. നമ്മൾ ചില സമയം ഇങ്ങനെ പരസ്യം മാറ്റും. എനിക്ക് പേടിയാവുന്നുണ്ട് ഗായ്സ്. നമ്മൾ ഗ്രാനീൻ്റെ മാതിരി, ഇത് ബാർബി ഗ്രാനിയാണ്. ഇത് വേഗം ഔട്ടാവും ഗൈസ്. ഇത് ഓടാൻ കഴിയില്ല, അതാണ് വലിയ പ്രശ്നം. ഇത് നമ്മൾ ഇരുന്ന് പോവുക. നമ്മളിനി ഇതെടുത്ത് നിലത്തേക്ക് ഇടാം. ഓ ഗായ്സ്, നമ്മൾ ഈ ബാർബി ഗ്രാനി പേടിയാവുന്നുണ്ട് ഗായ്സ്. ഗ്രാനി വന്നിട്ടുണ്ട്. ഓ ഗായ്സ്, ഗ്രാനി കെണിയിട്ട്. ഊഫ് ഗായ്സ്, വല്ലാത്ത പണി.
I see you.
എന്നെ കണ്ട്.
ഇല്ല, കണ്ടില്ല ഗായ്സ്. ഈ ഗ്രാനിക്ക് കെണി, രണ്ടാമത്തെ കെണിയിട്ട് ഗൈസ്. നമ്മളിനി എങ്ങനെയാ പോവുക? ഗ്രാനി വരികയാണെങ്കിലോ?
പൊയ്ക്കൂടാണ്ട്.
അപ്പൊ ഗ്രാനി പിടിക്കും.
ആകാല്ലേ?
ആ രണ്ട്
വാന് പിടിച്ചോട്ടെ, ഇടയത്രീൻ്റെ പോലെ.
അമ്മേ ഗൈസ്, എനിക്ക് പേടിയാവണ്ടി. ഈ ഗ്രാനി ബാർബി ഗ്രാനിയാണ് ഗൈസ്. ഇരിക്കുന്നു.
Guys, granny, granny പിടിച്ച് ഗൈസ്. ഗ്രാനി കേണിട്ട് പോയി. അതുകൊണ്ടാണ് ഗൈസ് എന്നെ പിടിച്ചത്. ഗൈസ്, നമ്മൾ അവിടെ ഇവിടെ ഒന്നും സെർച്ച് ചെയ്തിട്ടില്ല. ഡേ 3 ആയി ഗൈസ്. നമ്മൾ ഇനി എന്ത് ചെയ്യും? നമ്മൾ മുകളിലേക്കൊന്നും പോവാതെ ഡേ 2, ഡേ 3 ഇങ്ങനെ നിൽക്കുക. റൂമിൽ തന്നെ നിന്നിട്ടും ഗ്രാനി പിടിക്കുന്നില്ല.
റൂമിൽ നിന്ന് വേഗം പോ, വേഗം പോണ്ട്, വേഗം സ്പീഡിൽ.
ഇതെന്ത് ഇരുന്നോണേ?
സ്പീഡിൽ പോ, സ്പീഡിൽ പോ, സ്പീഡിൽ പോ.
പോവാൻ കഴിയില്ല.
പോവാൻ കഴിയും. വേഗം പോ, വേഗം പോ, വേഗം പോ.
ഗ്രാനിനെ കൊണ്ട്.